നമസ്കാരം. വീട്ടുമുറ്റത്തിരുന്ന തൊണ്ണൂറ്റിയാറായിരം രൂപ വിലയുള്ള ബൈക്ക് മോഷ്ടിച്ച് പല ഭാഗങ്ങളാക്കി രണ്ട് കടകളിൽ വിറ്റ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ranni Pazhavangadi Makkapuzha പനവേലിക്കുഴി രേഷ്മ ഭവനിൽ അനീഷ് കെ ദിവാകരനാണ് പിടിയിലായത്. നവംബർ ഇരുപത്തിയേഴിന് പുലർച്ചെ ചേത്തക്കൽ മക്കപ്പുഴ പനവേലിക്കുഴി ഓലിക്കൽ വീട്ടിൽ മോഹൻദാസിന്റെ അമ്മ കുഞ്ഞമ്മ താമസിക്കുന്ന വീടിന്റെ മുറ്റത്ത് വെച്ചിരുന്ന ബൈക്കാണ് പ്രതി മോഷ്ടിച്ച് കടന്നത്. ബൈക്ക് കോട്ടയം ബോട്ടുജെട്ടിക്ക് സമീപത്തുള്ള ഷറഫിന്റെ ആക്രിക്കടയിലും കോട്ടയം കൈപ്പുഴയിലെ എ കെ എസ് ട്രേഡേഴ്സ് എന്ന പേരിൽ തമിഴ്നാട് സ്വദേശി സുരേഷ് നടത്തുന്ന കടയിലും ഭാഗങ്ങൾ അഴിച്ചുമാറ്റി വിൽക്കുകയായിരുന്നു. മോഹൻദാസിന്റെ മൊഴി പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് സ്ഥലത്തെയും സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. പ്രതിക്കായി തെരച്ചിൽ നടത്തുന്നതിനിടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെരുമ്പുഴയിൽ സംശയകരമായി തോന്നും വിധം അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന നിലയിൽ അനീഷിനെ കണ്ടെത്തുകയായിരുന്നു. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് നൽകിയത്. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം സ്റ്റേഷനിലെത്തിച്ചു. ദേഹപരിശോധനയിൽ ഒരു വാഹനത്തിന്റെ ചേസിസ് നമ്പർ പതിച്ച ഇരുമ്പ് പ്ലേറ്റ് കണ്ടെത്തി. ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ താൻ മെക്കാനിക്കാണെന്നും മറ്റൊരു വാഹനത്തിൽ വെക്കുന്നതിന് സൂക്ഷിച്ചു വെച്ചതാണെന്നും പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മണർകാട് നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറിൻ്റേതാണ് ഇതെന്നും ബോധ്യപ്പെട്ടത്. സ്കൂട്ടറിന്റെ ഭാഗങ്ങൾ അഴിച്ചുമാറ്റി പലയിടങ്ങളിൽ വിറ്റ ശേഷം ഇത് മറ്റൊരു വാഹനത്തിൽ വയ്ക്കാൻ കരുതിയതാണെന്നും വെളിപ്പെടുത്തി. ഇതിന് മണർകാട് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെന്ന് പിന്നീട് ranni പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ഇരുമ്പ് പ്ലേറ്റ് പോലീസ് ബന്ദോബസ്തിലെടുത്തു. പിന്നീട് പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മോഹൻദാസിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കിന്റെ ഭാഗങ്ങൾ ഇവ മോഷ്ടാവ് വിറ്റ കടകളിൽ നിന്നും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നിർദ്ദേശപ്രകാരം S I Suresh Kumar, S C P എമാരായ സതീഷ് കുമാർ, മുബാറക്, അരവിന്ദ്, ഗോകുൽ കൃഷ്ണൻ എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.